തിരിച്ചു വീഡിയോ കട്ടിയും പറഞ്ഞു വിടുവേ ആ സിനിമ എടുത്ത് തലവെച്ചു ഞാൻ പറഞ്ഞേക്കൊരു കാര്യം പറഞ്ഞു കോച്ചട നമ്പർ കൊടുക്കാൻ തുടങ്ങി കേറോ പെമ്പിളാർക്ക് നമ്പർ എടുക്കാൻ പോവാ പെമ്പിളാർക്ക് നമ്പർ ഓടിച്ചോ ഓടിച്ചോ ഈ കൊച്ചു പിള്ളേരൊക്കെ ഫോൺ മേടിച്ചു കൊടുത്തതാണ് പ്രശ്നങ്ങള് സമൂഹത്തിന്റെ പോക്ക് പോക്കെങ്ങോട്ടാ സത്യ ഇതൊക്കെ ഒരു എന്റെ പുറത്തോട്ടിന്ന് മോളെ എങ്ങോട്ടുണ്ടെങ്കിലും പാലത്തിന്റെ അടിയിൽ ആളെ കാണാൻ എണ്ണ പോന്നു നമ്മള് അണ്ണ ഇത് ചെടിയ പറ്റില്ല കേട്ടോ ഞാൻ ഒരു കാര്യം പറഞ്ഞു കറങ്ങി തിരിഞ്ഞ് എങ്ങനായാലും അവൻ പറഞ്ഞ എനിക്ക് പെണ്ണ് അവൻ അവന് പെണ്ണാവാം എനിക്ക് പെണ്ണു ആവാൻ പറ്റത്തില്ല അങ്ങനത്തെ രീതിയിൽ നക്കി നടക്കണോത്തനാ മനസ്സിലായ അവൻ എല്ലാത്തിലും കീറി തലയിട പട്ടി അതുകൊണ്ടാണ് ഞെ കൂട്ടാഞ്ഞത് പോലീടൊക്കെ അങ്ങനത്തെ ഒരു നാറിയാണ് അവൻ ോ ആ വണ്ടി ഓടിക്കുന്നു നോക്കി ഓടിക്കാൻ അതല്ലേ അതല്ല നമ്മള് ബൈക്കൊക്കെ ഓടിക്കുന്നു കണ്ടിട്ടില്ലേ ഒരു സൈഡിക്ക് സൈഡിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നത് അതുപോലെ പോടാം നിനക്ക് അരഞ്ഞുവിടെ എക്സലാന്റ് ബെസ്റ്റ് ഡ്രൈവർ ആരാണ് ആരാ ആരാ അണ്ണാ അണ്ണാ വളവന്റെ ആ താഴെ ഇറങ്ങണോ താഴെ ഇറങ്ങണോ ഈ അങ്ങേ വേറെ ഒരു വരും ആ ആ ആ പാലമാണല്ലോ മൊത്തം

ടെക്നോ പാർക്ക് ബാക്കിൽ ബാക്കിൽ പിന്നെ അത് ഗ്യാംഗോസ് ആണോ ഇത് പാർക്ക് നോക്ക് ഇത് ഗ്യാംഗോസ് ആണോ അല്ലേ കേറങ്ങോട്ട് ആര് ചോദിക്കുന്നു ഇതെല്ലാം സിസ്റ്റേഴ്സ് അല്ലേ ഇതാണ് പാലം നേരെ ഇത് വലിച്ചല്ല തന്നെ നമുക്ക് മനസ്സിലാവല്ലോ ീ വത്സലോ ഇത്ര ഡീലിങ് ഡീലിങ് പാലത്തിന്റെ അടിയിലൊക്കെ ഇങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ലേ രണ്ടു വണ്ടി പെണ്ണുങ്ങള് വരുന്ന കറക്കണമായ ചേച്ചിയോട് നിർത്താൻ പറ നമ്മ എന്തായാലും നാലു മണിക്ക് സ്കൂളിട് ഇപ്പഴേ മതിലേട പോവാറുല്ലോ അടിച്ച നമ്മളെന്തരം ചെയ്തായിരുന്നോ എന്തോന്നില്ല റേഡിയോ നടങ്ങട്ടെ അവന്റെ ആരോഗ്യ ശബ്ദം കേൾക്കാൻ വയ്യ യ്യോളം എന്താ ചെയ്യുന്നേരിക്കോട്ട് എന്തൊക്കെ അപ്പുറത്തേക്കുന്ന കൊസ് ആക്കി തരുവാണ എന്താ പറഞ്ഞു സംസാരിക്കണം നിങ്ങൾ ഇരിക്കും നോട്ടെടുക്ക നോട്ടെടുക്ക എല്ലാരും ഞാൻ നോട്ടെടുക്കാം

മസാല പറയാണി കുട്ടി അയ്യായിരത്തോളം വിലയുള്ള തലയായത് മനസ്സിലായെന്തോ അടിച്ചോണ്ടിരിക്കും മിക്കവാറും ജയിക്കുന്നു സിറ്റി എന്ത് ചെയ്യുന്നു വെറു നടക്കല്ലേ സിറ്റി വന്നിട്ട് ആയിട്ടുള്ളത് മറ്റേ കുടിയുടെ വേറെന്തായിരുന്നു പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ ആണോ ഓക്കെ നിങ്ങൾ ബ്രേക്ക് നിങ്ങടെ കുടുംബത്തിൽ എന്താ സ്ത്രീജനങ്ങളെ കേട്ടില്ല പറഞ്ഞിട്ട് അവൻ പറഞ്ഞിങ്ങനെ ഓരോരോ അല്ലല്ല അണ്ണാ അവനിങ്ങനെ ഓരോ പ്രത്യേക അവനിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഓരോ പെണ്ണുങ്ങൾ പ്രേമിക്കും എന്നിട്ട് ഒഴിവാക്കും അങ്ങനല്ലേ ഇഷ്ട അങ്ങനെയല്ലേ നമുക്ക് കോമൺ ആയിട്ട് ഇഷ്ടം അല്ല ഇവര് പേര് കൊണ്ട് ആകാശത്ത് താഴെ കേട്ടോ കുട്ടി അങ്ങനെ അങ്ങനെ ഒരു അങ്ങനൊരിതില്ല നമ്മുടെ കൂട്ടത്തില് മനസ്സിലായി നമ്മുടെ ഇതില് അങ്ങനെ പെണ്ണുങ്ങള് വിരോധിയോ അങ്ങനെ അങ്ങനൊന്നും ഇല്ല നമ്മടെ നമ്മള് വിമാനത്തിൽ പറഞ്ഞേക്കുന്ന നിങ്ങളൊക്കെ ഫാമിലിയായി സെറ്റിൽ ആകായി അടിയും വഴക്കൊക്കെ കുറച്ച് അയ്യോ അങ്ങനെയല്ല ഞങ്ങളോട് പറഞ്ഞത് കുടുംബക്കാര്യം ഉള്ളത് കൊണ്ട് പെണ്ണുങ്ങളെ വീട്ടിലെന്നാണ് പറഞ്ഞത് ആയിക്കോലാ പറഞ്ഞത് അങ്ങനെയാണല്ലോ അതിപ്പോഴാണല്ലോ അതെ കുട്ടി കുട്ടിക്ക് പനശനയില്ലേ അണ് അണ്ണെന്നാണ് പറയുന്ന കുട്ടി വിചാരിക്കുന്നുണ്ടാ കത്തു അത്യാവശ്യം ഫ്രീഡം നൽകുന്ന ഒരു മോഡേൺ ഫാമിലിയാണ് ഞങ്ങൾ പറഞ്ഞു അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല നിങ്ങൾക്കല്ലാടെ ആറമണിക്ക് വീട്ടിൽ കയറാൻ പറഞ്ഞു നമ്മള് പറയല ല്ല ഞങ്ങളെ പിന്നെ പക്ഷെ ഇങ്ങനത്തെ ഞങ്ങളുടെ ഫാമിലിയെ പറ്റിയാണ് അവൻ ഈ ഇതൊക്കെ പറഞ്ഞറങ്ങുന്നത് ഞങ്ങക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റണല്ലോ അത് ആലോചിക്കാൻ പോലും വയ്യ നമുക്ക് അവനിങ്ങനെ ഓരോരുത്തരെ ഓരോ പെണ്ണുങ്ങൾ ഓരോന്ന് പറഞ്ഞു പറ്റി എന്നിട്ട് അന്നൻ്റെ പേര് പറഞ്ഞിട്ട് ഒഴിവാക്കി വിടും ഇതൊക്കെ ചോദിക്കാൻ കുട്ടി എനിക്കതല്ല പറ്റുള്ളൂ ഞാൻ എന്തായാലും ചോദിക്കും ഞാൻ അറിഞ്ഞില്ലല്ലോ ഞാൻ നിങ്ങൾ പറഞ്ഞു

ചേട്ടാ പോലെ ഓടാൻ തന്നെ സമയം സമയം വേണം എന്ത് അറിയാമോ എനിക്ക് കണക്ക് അണ്ണന്റെ കാര്യങ്ങളൊക്കെ ഇച്ചിരി ഇച്ചിരി എക്സോസ്റ്റഡ് ആവുന്നുണ്ട് അണ്ണൻ ഒരു പി എ വെക്കുവാണെങ്കിൽ അത് കൊള്ളാരുതാണ് അതിനെപ്പറ്റി പയ്യെ ആലോചിക്കാം

ട കൈ കിടക്കാം അതായത് കാൽക്കുലേറ്ററിൽ പേരെന്ന് പേരെന്നെഴുതിയ സിമെന്റ് ഒരു കിലോന്നൊന്നും കാൽക്കുലേറ്ററിൽ ചെയ്താൽ പറ്റില്ലല്ലോ പേപ്പർ തന്നെയായി അതെ അതെ ബാക്കിയുള്ള ചെയ്യണ്ട പോലെ ചെയ്തില്ലെങ്കിൽ ഉപമാറു ലൈവില്ല ലൈവ് കഴിഞ്ഞിട്ട് ഇപ്പൊളിക്കാം ഈ ചേച്ചി എന്തുകൊണ്ടാണ് മോളെ എനിക്ക് സജസ്റ്റ് ചെയ്തത് അത് കേക്കട്ടെ ആ ചേച്ചിക്ക് എന്നോട് എന്തെങ്കിലും താല്പര്യമുണ്ടോ ആണല്ലേ ഈ ചേച്ചിക്ക് അങ്ങനോടെ അങ്ങനെ എന്നോട് വലിയ താല്പര്യം ഒന്നും ഇല്ലല്ലേ അയ്യോ അത് അങ്ങനെ പെട്ടെന്ന് ആയി ദിവസം അങ്ങനെ ചോദിച്ചാ അത് അതൊരു ഇതാവും അത് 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 നമ്മൾ പെട്ടെന്ന് ഒരു ശോകം വന്നിട്ട് എന്റെ പേര് ആരാണ് ആ എന്റെ പേരും എനിക്ക് ഇവിടെ നമ്പർ പല മറ്റേ തന്നതാണേലും അവരെ നടന്നു പറഞ്ഞു നടന്നു പോയി പറഞ്ഞുപോയി അതെ നടക്കുള്ളൂ ഈ പെണ്ണുങ്ങളുടെ മനസ്സറിയാന്നൊക്കെ പറഞ്ഞ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ടാസ്ക് അതെങ്ങനെ കുഞ്ഞല്ലേ കേട്ടോ എന്നെ പറ്റിയൊക്കെ പറ്റിയ കടയിൽ എന്റെ ഒരു കൂത്സവ പറമ്പി കൊണ്ടുപോയിട്ട് ആന വേണോ അതോ മുയൽ വേണോ ചോദിക്കുന്ന പോലെ ഞാൻ എങ്ങനെ പെട്ടെന്ന് അങ്ങനൊക്കെ പറയണേ അവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ വരുന്ന ഒരു മീനുട്ടി വളർന്ന് വലുതാവുമ്പോഴേ മീനുട്ടിക്ക് അതൊക്കെ മനസ്സിലാവുള്ളു ആ അത് ഞാൻ ആലോചിച്ചില്ല ശരിയാ ഞാൻ ശരിയാട്ടിയുടെ ഒരു കാര്യം പറഞ്ഞ ദേഷ്യം തോന്നുന്നു എന്നോട്

ഉം നാളന്ന് വന്ന എങ്ങോട്ട് വന്ന എങ്ങോട്ട് വന്ന് എങ്ങോട്ടൊന്ന് അതൊക്കെ എന്തിനു ചോദ്യം പിന്നെ വേണ്ട പറയൂ ഇതൊക്കെ ആരെങ്കിലും ഇല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ ഹെലന ഹെലനക്ക് ഹെലന നല്ല പേര് ഹെലന ഈ ഹേലന് വേറെ റിലേഷൻഷിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അപ്പോ ഞാനൊന്ന് ഇരുത്തി ആലോചിക്കണം എനിക്ക് ഹാപ്പി ബർത്ത്ഡേ അക്കാച്ചിയോര ഞാനൊന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ ഞാനൊന്ന് ആലോചിച്ചിട്ട് ഞാൻ എന്തായാലും പറയാം മീനുട്ടിയുടെ എടുത്ത് നമുക്ക് ആ ചേച്ചിയോട് ജസ്റ്റ് സംസാരിക്കാ എനിക്ക നാണം വരുന്നത് പണ്ടത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ സത്യം പറഞ്ഞാ പണ്ടത്തെ ഓജി നമ്മടെ ഓജി നമ്മുടെ കാല ചുറ്റും ഇടത്ത് പെണ്ണ് വലത്ത് പെണ്ണ് അവിടെ ഇവിടെ എല്ലാ പെണ്ണുങ്ങളും ആകാതെ ഒരു കാലമായി ഹലോ